ഹായ്, muth ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്, അതായത് നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ഇത് കണ്ടല്ല, ഇത് കയറ്, ഇത് തൊട്ടി, ഞാനല്ല ഇത്. അപ്പം ഈ തൊട്ടിയും അല്ല അല്ല സോറി ഈ തൊട്ടിയും ഈ കയറും ഉപയോഗിച്ച് ഇവരുടെയൊന്നും സഹായമില്ലാതെ വെള്ളം കോരുന്നൊരു വിധമാണ് കാണിക്കുന്നത്. ഇത്രയും ആയമേറിയ കിണറാണ് കേട്ടോ. കിണറിനകം ഫുള്ള് കാണിക്കാൻ പറ്റൂല. നേരത്തെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, കിണറിനകത്ത് ഇറങ്ങി കിണർ വൃത്തിയാക്കുന്നതും കുറച്ചുകൂടെ കിണർ കുഴിക്കുന്നതുമായിട്ടൊക്കെ. അപ്പം ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം ഇത്രയും സാധനം മാത്രം മതി, കിണറ്റിൽ നിന്ന് നമുക്ക് വെള്ളം കോരാം. കോരാം. ഓക്കെ, എന്താണ് കമൺ ഇപ്പോൾ വന്നേക്കേ. ഇവിടെ എത്രയും ഭാഗത്ത് പോവാം, അങ്ങോട്ട് പോകരുത്, കുഴിയാണ്, അതിനകത്ത് വീഴും. പിടിച്ചോളാം കേട്ടാ. എങ്ങനെ ഇറങ്ങും നീ? എങ്ങനെ കാണിക്കും? പിടിച്ചോ, ഇവിടേക്ക് ഒന്ന് പിടിച്ചോടോ, തൊട്ടി ഇറങ്ങിപ്പോകുന്നു. കിണറ്റിനകത്ത് തൊട്ടി എത്തിയിട്ടുണ്ട്, നിറച്ച് വെള്ളം കോരുന്നതാണ്. കണ്ട് നിറഞ്ഞിട്ടുണ്ട്. വെള്ളം നിറഞ്ഞ സൗണ്ട് കേട്ടാ കേക്കാമോടാ? ഇല്ലേ? ഇതാ ഞാൻ നിന്ന് വെള്ളം കോരുന്ന കണ്ടല്ലേ? ഇങ്ങനെയാണ് വെള്ളം കോരുന്നത്. ഹായ്, muth ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ muth ചാനലിലേക്ക് സ്വാഗതം. അതായത് ഈ കയറും തൊട്ടിയും പറ്റുകൊണ്ടിരിക്കുന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. പ്ലീസ് എല്ലാവരും ലൈക്ക് ഇടണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടല്ല, ഇത്രയും ഞാൻ ചെയ്ത് കാണിച്ച് എന്നെ ഒന്ന് സഹായിക്കണം കേട്ടല്ല. ഒന്ന് ഇവിടെ വയ്ക്കുകയാണ് വെള്ളം. ഇനി നിങ്ങളെ മുമ്പ് വെച്ച് തന്നെ ഞാൻ ഈ കയറങ്ങിടാം. ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കപ്പിയിൽ നിന്നും കയറ് ഊരിയത്. വേണ്ട, ഇത് ഞാൻ വെട്ടിയ കിണറാണ്, ഞാൻ വൃത്തിയാക്കുന്നതാണ്, ഞാൻ വെള്ളം കോരുന്നതാണ്. ഞാൻ വെട്ടിയത് കാണിച്ചിരുന്നില്ല, എന്നാലും കുഴിച്ച് കുറച്ച് കുഴിക്കുന്നതായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതറിയാം. വിരോധമില്ലാതെ എല്ലാവരും ലൈക്ക് ഇടണേ. ബായ്.